Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കിഴക്കൻ റഷ്യയിലുണ്ടായ വിമാനാപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി Sultan Haitham bin Tariq Russian president Vladimir പുടിന് സന്ദേശമയച്ചു. റഷ്യൻ ജനതയോടും ഇരകളുടെ കുടുംബങ്ങളോടും ആത്മാർത്ഥമായ അനുശോചനവും അഗാധമായ ദുഃഖവും അറിയിക്കുകയാണെന്ന് കേബിൾ സന്ദേശത്തിൽ സുൽത്താൻ അറിയിച്ചു. വ്യാഴാഴ്ച റഷ്യയിലുണ്ടായ വിമാനാപകടത്തിൽ നാൽപ്പത്തൊമ്പത് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. അഞ്ച് കുട്ടികളടക്കം നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ആറ് വിമാന ജീവനക്കാരുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ മുഴുവൻ ആളുകളും മരിച്ചതായാണ് പ്രാഥമിക റിപ്പോർട്ട്. തിണ്ടയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ തെക്കായാണ് അപകടം നടന്നത്. ഫലസ്തീനിന് വെസ്റ്റ് ബാങ്കിന്മേൽ പരമാധികാരം അടിച്ചേൽപ്പിക്കാൻ ഇസ്രായേൽ പാർലമെന്റായ നെസെറ്റ് അംഗീകാരം നൽകിയതിനെ ഒമാൻ ശക്തമായി അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ പ്രമേയങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും ഒമാൻ വിശേഷിപ്പിച്ചു. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര നിയമസാധുതയെ ദുർബലപ്പെടുത്തുമെന്നും മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനത്തിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുമെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗാസയിൽ ഭക്ഷണവും മരുന്നും പോലുള്ള മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെടുത്തുന്നതുൾപ്പെടെ ഇസ്രായേൽ തുടർച്ചയായി ഉപരോധവും പട്ടിണി നിയമവും അടിച്ചേൽപ്പിക്കുന്നതിനെ ഒമാൻ ശക്തമായി അപലപിക്കുകയാണെന്നും പ്രസ്താവന ആവർത്തിച്ച് വ്യക്തമാക്കി. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമായ ഈ നടപടികളുടെ നിയമപരവും മാനുഷികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾക്ക് ഇസ്രായേലിനെ പൂർണ്ണമായും ഉത്തരവാദിയാക്കുമെന്നും ഒമാൻ ആവർത്തിച്ചു. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായി ദോഫാറിൽ യോഗം ചേർന്നു. ഗവർണറേറ്റിലെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പ്, പരിസ്ഥിതി authority, Oman Chamber of Commerce and Industry Dhofar branch എന്നിവയുമായി സഹകരിച്ച് പ്ലാസ്റ്റിക് നിർമ്മാണ ഫാക്ടറികളുടെ ഉടമകളുമായിട്ടായിരുന്നു യോഗം. വ്യവസായ പങ്കാളികളുമായി നേരിട്ടുള്ള സംഭാഷണം ആരംഭിക്കുക, നിരോധനത്തിന്റെ നിലവിലെ ആഘാതം വിലയിരുത്തുക, ഒമാന്റെ പാരിസ്ഥിതിക ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന സുസ്ഥിര പകരം പര്യവേക്ഷണം ചെയ്യുക, പ്രാദേശിക വ്യാവസായിക മേഖലയുടെ തുടർച്ചയെയും പൊരുത്തപ്പെടലിനെയും പിന്തുണയ്ക്കുക എന്നിവയാണ് യോഗത്തിന്റെ ലക്ഷ്യം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കുന്നതിനുള്ള ദേശീയ സംരംഭത്തിന്റെ മൂന്നാം ഘട്ടം ജൂലൈ ഒന്ന് മുതൽ നടപ്പിൽ വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ ഘട്ടത്തിൽ ചില്ലറ വിൽപ്പന, ഭക്ഷ്യ മേഖലകളിലെ അധിക വിഭാഗങ്ങൾ കൂടി നിരോധനത്തിന്റെ പരിധിയിൽ വരും. പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന കടകൾ, പാക്കേജിംഗ് യൂണിറ്റുകൾ, പലചരക്ക് കടകൾ, മധുരപലഹാരങ്ങൾ, മിഠായി ഫാക്ടറികൾ, ബേക്കറികൾ, ഗിഫ്റ്റ് ഷോപ്പുകൾ, ബ്രെഡ്, പേസ്ട്രികൾ, മധുരപലഹാരങ്ങൾ എന്നിവ വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ എന്നിവ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ നൽകുന്നത് നിർത്തി പുനരുപയോഗിക്കാവുന്ന തുണി അല്ലെങ്കിൽ പേപ്പർ ബാഗുകൾ പോലുള്ള സുസ്ഥിര പകരങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് അധികൃതർ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മൂന്നാം ഘട്ട നിരോധനം വരുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളുടെ ആദ്യഘട്ട നിരോധനം ആരോഗ്യ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ഫാർമസികൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയിലാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഈ വർഷം ജനുവരി ഒന്ന് മുതൽ തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ ഇവയുടെ മറ്റ് സ്റ്റോറുകൾ, തയ്യൽ കടകൾ, കണ്ണട കടകൾ, മൊബൈൽ ഫോൺ വിൽപ്പന ഇവയുടെ അറ്റകുറ്റപ്പണികളുള്ള സ്റ്റോറുകൾ, വാച്ചുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ തുടങ്ങിയവയിലും പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയമം ലംഘിച്ചാൽ അൻപത് മുതൽ ആയിരം റിയാൽ വരെ പിഴ ഈടാക്കും. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ എല്ലാത്തരം പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളും നിരോധിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഒന്ന്, നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത് എന്നീ രാജകീയ ഉത്തരവുകൾ പ്രകാരം പരിസ്ഥിതി സംരക്ഷണ മലിനീകരണ നിയന്ത്രണ നിയമത്തിന്റെയും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത് ബാർ ഇരുപത്തിമൂന്ന് മന്ത്രിതല തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കാൻ പരിസ്ഥിതി അതോറിറ്റി തീരുമാനം പുറപ്പെടുവിച്ചത്. അൻപത് മൈക്രോമീറ്ററിൽ താഴെ ഭാരമുള്ള ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ കമ്പനികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവ ഉപയോഗിക്കാൻ പാടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഓരോ വിഭാഗത്തിലും പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നിരോധിക്കുക. ഇതിനുശേഷം ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ പിഴ ചുമത്തും. തീരുമാനം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി വരും ദിവസങ്ങളിൽ അധികൃതർ പരിശോധനകൾ നടത്തും. അതേസമയം നാലാം ഘട്ട നിരോധനം അടുത്ത വർഷം ജനുവരി ഒന്ന് മുതലാണ് നിലവിൽ വരിക. കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ സ്റ്റോറുകൾ, പാത്രക്കടകൾ, തീറ്റ, ധാന്യങ്ങൾ, കാർഷിക വസ്തുക്കൾ, കീടനാശിനികൾ എന്നിവ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഐസ്ക്രീം, ചോളം, മധുരപലഹാരങ്ങൾ, പരിപ്പ് എന്നിവയുടെ വിൽപ്പന, ജ്യൂസുകളുടെ വിൽപ്പന, മിഷ്കാക്കിന്റെ വിൽപ്പന, മില്ലുകൾ, തേൻ, ഈത്തപ്പഴം വിൽപ്പന, വാട്ടർ ഫിൽട്ടറുകൾ വിൽക്കുന്നതും നന്നാക്കുന്നതും, വാട്ടർ പമ്പുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, കാർ പമ്പുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, ആധുനിക ജലസേചന സംവിധാനങ്ങൾ വിൽക്കുന്ന സ്റ്റോറുകൾ, പക്ഷികൾ, മത്സ്യം, വളർത്തുമൃഗങ്ങൾ എന്നിവ വിൽക്കുന്ന കടകൾ, അനുബന്ധ ഭക്ഷണങ്ങൾ, നഴ്സറികളും കാർഷിക സാധനങ്ങളുടെ വിൽപ്പന തുടങ്ങിയവയിലാണ് ഈ ഘട്ടത്തിൽ നിരോധനം വരിക.
എന്നാൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി നൽകണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഷോപ്പിംഗ് സെന്ററുകളോടും റീട്ടെയിൽ സ്റ്റോറുകളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല വാണിജ്യ സ്ഥാപനങ്ങളും കാശ് ഈടാക്കിയും മറ്റുമാണ് ഇത്തരം ബാഗുകൾ നൽകുന്നത്. എന്നാൽ സൗജന്യ ബാഗ് എന്ന ഓപ്ഷൻ അടിസ്ഥാന സേവനത്തിന്റെ ഭാഗമായതിനാൽ അത് നീക്കം ചെയ്യുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ യു എ ഇയിൽ പുതിയ നിയമങ്ങളും പിഴകളും പ്രാബല്യത്തിൽ വന്നു. സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പിഴ വർദ്ധിപ്പിച്ചു. പുതിയ പോഷകാഹാര ലേബലിംഗ് നിയമങ്ങൾ നടപ്പിലാക്കി. ദുബൈയിൽ സാലിക് ടോൾ സംവിധാനം വിപുലീകരിച്ചു. പാർക്കിംഗ് ഫീസിലും സ്വകാര്യതാ നിയമങ്ങളിലും മാറ്റങ്ങൾ വരുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത് സംരംഭങ്ങളുടെ ഭാഗമായി യു എ ഇ നിയമപരമായ ചട്ടക്കൂടുകൾ കാലാനുസൃതമായി പരിഷ്കരിക്കുകയാണ്. സ്വദേശിവൽക്കരണം ലക്ഷ്യമിട്ടുള്ള നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ വർദ്ധിപ്പിച്ചു. അൻപതിലധികം ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ തങ്ങളുടെ ജീവനക്കാരിൽ കുറഞ്ഞത് നാല് ശതമാനമെങ്കിലും യു എ ഇ പൗരന്മാരായിരിക്കണം എന്ന് ഉറപ്പുവരുത്തണം. നിയമലംഘനത്തിന് തൊണ്ണൂറ്റാറായിരം ദിർഹം പിഴ ഈടാക്കും. കഴിഞ്ഞ മാസമാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. അബുദാബിയിൽ ജൂൺ ഒന്ന് മുതൽ പുതിയ പോഷകാഹാര ലേബലിംഗ് സമ്പ്രദായം നിലവിൽ വന്നു. എല്ലാ പാക്കേജ്ഡ് ഭക്ഷണങ്ങളിലും പോഷകാഹാര ഗ്രേഡിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. മാർക്ക് ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ പിൻവലിക്കുകയും ബന്ധപ്പെട്ടവർക്ക് പിഴ ചുമത്തുകയും ചെയ്തു. ഒരു ഉൽപ്പന്നത്തിന്റെ പോഷകമൂല്യം എ മുതൽ ഇ വരെ ഗ്രേഡ് ചെയ്യുന്നു. എയാണ് ഏറ്റവും മികച്ചത്. ബേക്കറി ഉൽപ്പന്നങ്ങൾ, എണ്ണകൾ, പാലുൽപ്പന്നങ്ങൾ, കുട്ടികളുടെ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. Dubai Roads and Transport Authority June രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് പുതിയ സാലിക് ഗേറ്റുകൾ തുറങ്ങു തുറന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. Business Bay Crossing, Al Khail Road near Dubai Hills എന്നിവിടങ്ങളിലാണ് പുതിയ ഗേറ്റുകൾ. ഓരോ തവണ ഗേറ്റ് കടന്നു പോകുമ്പോഴും നാല് ദിർഹം ഈടാക്കും. മറ്റ് റൂട്ടുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും നഗരത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലേക്കുള്ള ഗതാഗതം എളുപ്പമാക്കുന്നതിനും വേണ്ടിയാണ് പുതിയ ഗേറ്റുകൾ സ്ഥാപിച്ചതെന്ന് ആർ ടി എ അറിയിച്ചു.